മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി കേരളത്തിന്റെ യുവത ഹരിതകർമ്മസേനയ്ക്കൊപ്പം എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് കളക്ടർ പാമ്പാടിയിലെത്തി ഹരിതകർമ്മസേനയുടെയും യൂത്തിന്റെയും ഒപ്പം വീടുകൾ കയറിയത്. വീടുകളിലെത്തി ജില്ലാ collector V Vigneshwari I A S വീട്ടുകാരിൽ നിന്നും പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുകയും മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി കളക്ടർ. പരിപാടിയുടെ ഉദ്ഘാടനം pampady പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ നിർവഹിച്ചു.
ഹരിതകർമ്മസേനയെ സംബന്ധിച്ചിടത്തോളം അവർ തുടക്കഘട്ടത്തിൽ അനുഭവിച്ചിരുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും, അല്ലെങ്കിൽ ഓരോ വീടുകളിലേക്കും അവർ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അവർ കളക്ഷന് പോകുമ്പോൾ നേരിട്ട അനുഭവങ്ങൾ നിങ്ങൾക്കിന്ന് നേരിട്ട് അറിയാൻ കഴിയും. നിങ്ങൾ അവരോടൊപ്പം ഇരുന്നു കൊണ്ട് അത് എങ്ങനെയാണ് തരംതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എങ്ങനെ യാഥാർത്ഥ്യമാകുമോ, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഭാഗമാകേണ്ട ആളുകളാണ് നാളുകളിൽ, അത് കൃത്യമായി ബോധ്യപ്പെടാൻ അനുഭവിച്ചറിയാനുള്ള ഒരു അവസരമാണിത്.
pampady പഞ്ചായത്ത് പ്രസിഡന്റ് ഡാലി റോയ് അധ്യക്ഷയായി. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ്, ജില്ലാ programme officer Noble Xavier, Pampady panchayat vice president P Harikumar, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sasikala P S, assistant secretary Roy K George, health inspector Dhanalakshmi, മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ ശ്രീശങ്കർ ടി പി തുടങ്ങിയവർ പങ്കെടുത്തു. യുവതീ യുവാക്കൾ ഹരിതകർമ്മ സേനാംഗങ്ങളോടൊപ്പം വീടുകളിലെത്തി ശേഖരിച്ച പ്ലാസ്റ്റിക്കുകൾ തരം തിരിച്ച് സി കെ സി എല്ലിന് കൈമാറി. ക്യാമ്പയിനിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News bureau, Pampady.